ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. തമ്പനിയിൽ നിങ്ങൾ കണ്ടു കാണും. അതുപോലെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട്, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യം,
വളരെ അർജൻറ്റാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ ഫാദർ മെഡിക്കൽ കോളേജിലാണ്.
ആൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചോദിക്കുന്നത്.
ഒരു സർജറി ഉണ്ട്. ശനിയാഴ്ചത്തേനാണ് സർജറി പറഞ്ഞേക്കുന്നത്. അപ്പം അത്യാവശ്യമായിട്ട് നാളെ, അതായത് ഇന്നും നാളെ ആയിട്ട് പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ അത്യാവശ്യമായിട്ട്,
അതായത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, O negative blood group ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ,
പ്രത്യേകിച്ച് കാരണം 3 പേര് വേണമെന്നാണ് പറഞ്ഞത്. കാരണം അതുകൊണ്ടാണ്, കാരണം ഒരാളായിട്ടുണ്ട്, എന്നാലും നമുക്ക് കരുതിയിരിക്കാൻ വേണ്ടിയാണ് 3 പേര് വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ, അല്ല കാരണം ഇതൊരു റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അല്ലെങ്കിൽ പോസിറ്റീവ് ഒക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ എല്ലാവർക്കും ഉണ്ടല്ലോ.
നമ്മൾ കുറേ പേര് ഉണ്ടായിരുന്നു, നമ്മൾ കുറേ പേര് പറഞ്ഞു, പക്ഷേ എന്നിട്ടും
ഈവൻ അതായത് നമുക്ക് വേണ്ട നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോട്ടയം മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അതിനോട് അടുത്തൊക്കെ ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ സൗകര്യമാണല്ലേ.
അതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ കുഴപ്പമില്ല, അത്ര ദൂരം യാത്ര ചെയ്യുന്നതിന് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂട്ടുകാരൻ്റെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ വിളിച്ചാലും മതി.
അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചാലും മതി കേട്ടോ.
അപ്പം നിങ്ങൾ അത്യാവശ്യമാണ്, കാരണം അതുകൊണ്ടാണ്, കാരണം ഇത്രയും അതായത് 2-3 ദിവസമായിട്ട് അന്വേഷിക്കുന്നു, ഒരാൾ മാത്രമാണ് ആയത്.
നമ്മൾ അതെ,
അതും അത് O negative അല്ല, എ നെഗറ്റീവ് ആണ്. അപ്പോൾ നെഗറ്റീവ് ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് അവർ പറഞ്ഞതുകൊണ്ട് അത് ഓക്കെയാണ്. അപ്പോൾ രണ്ടുപേരും ഇനിയും വേണം. അപ്പോൾ
നെഗറ്റീവ് ഗ്രൂപ്പ് വളരെ റെയറാണ്. അപ്പോൾ അത് എത്രത്തോളം കിട്ടാൻ പാടാണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാരണം എൻ്റെ കേസ് വന്നപ്പം നമ്മൾ കുറേ ഇതാക്കിയതാണ്.
നിങ്ങൾ
അപ്പം ഈവൻ ഇപ്പം എനിക്കാണെങ്കിൽ പോലും ഇത്രയും ദൂരെ ആയതുകൊണ്ട് നമുക്ക് പോയി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്തെവിടെയെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സൗകര്യമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി ദൂരമൊക്കെ പോയി കൊടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ
നമ്പർ കൊടുത്തേക്കാം അങ്ങോട്ട്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. നമ്പർ കൊടുത്തേക്കാം, അത്രേ ഉള്ളൂ.
അതെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക.
അതെ.
അപ്പോൾ thank you.